ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. Okay, അപ്പോൾ നമുക്കിന്നൊരു റെസിപ്പി കാണാം കേട്ടോ. അപ്പോൾ എന്താ റെസിപ്പി എന്നല്ലേ, നമ്മുടെ പുഴമീനുണ്ടല്ലോ. ഇപ്പോൾ എല്ലാവരും പുഴയിലൊക്കെ പോയി മീൻ പിടിക്കുന്ന ഒരു ടൈമാണല്ലോ. അപ്പോൾ കുറച്ച് പുഴമീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കതൊന്ന് നല്ല പച്ചമാങ്ങ എടുത്ത് വറ്റിച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ അതിന് നമ്മളൊരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മൾ കുറച്ച് വലിയ ജീരകം, പെരുംജീരകം എന്നൊക്കെ പറയും, അതിട്ട് പൊട്ടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു ടേസ്റ്റായിരിക്കും കേട്ടോ. പിന്നെ കുറച്ച് കരിവേപ്പില ഇതാ ഇതുപോലെ വെറുതെ അങ്ങോട്ട് കോരി വലിച്ചെറിഞ്ഞ് കൊടുക്കുക. പിന്നെ കുറച്ച് ചെറിയ ഉള്ളി, ചെറിയ ഉള്ളി തന്നെ വേണം കേട്ടോ. കുറച്ച് അധികം അരിഞ്ഞത് എടുത്തോണ്ടേ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ കറി ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നമ്മൾ എന്താ അങ്ങനെ തൂമിച്ച് ഒഴിക്കുന്നവരുണ്ട്. കറിക്ക് മുമ്പ് ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ പണി നമുക്ക് ലാഭിക്കാം. അപ്പോൾ അതിൻ്റെ എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട് ചെയ്തതാണ് ഞാൻ. അപ്പോൾ ഞാനിത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾ കണ്ടല്ലോ അപ്പുറത്തും എന്തോ ഒരു പരിപാടിയുണ്ട്. അപ്പോൾ ജസ്റ്റ് നമ്മളെ ക്യാമറ അങ്ങോട്ടൊന്ന് ഓടിച്ച് നോക്കിയപ്പോൾ എന്താ ഉമ്മ നമ്മൾ തോട്ടം ഒക്കെ ഉള്ള ആൾക്കാർക്ക് അറിയുന്നുണ്ടാവും, കാച്ചിൽ അതുപോലെ കാവത്ത് എന്നൊക്കെ പറയില്ലേ, ആ സംഭവം കേട്ടോ. അതൊന്ന് ഉപ്പിട്ട് വേവിച്ചെടുത്തിട്ട് ഉമ്മ അതിലേക്ക് എന്തോ അരച്ച് വാരുന്നുണ്ടായിരുന്നു കേട്ടോ. ഒതുക്കിയിട്ട് തേങ്ങ ഒതുക്കിയിട്ട് ഒഴിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ തേങ്ങയിൽ എന്തെല്ലാം ഇട്ടെന്ന് ചോദിക്കരുത്, കാര്യം ഞാൻ കണ്ടിട്ടില്ല. എന്തെല്ലോ എന്തെല്ലാം ഇട്ടേക്കണം. അപ്പോൾ അങ്ങനെ അപ്പം നമ്മളെ ഇത് കരിയാണ്ടിരിക്കാൻ നമ്മൾ വീണ്ടും ഇങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മളിതിങ്ങനെ തൂമിച്ചെടുക്കുമ്പോൾ വെള്ളം ഒഴിക്കുന്നതിന് മുമ്പ് നമ്മൾ സ്പൈസസൊക്കെ ഇട്ടിട്ടൊന്ന് വറക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. നല്ലൊരു കളറും കിട്ടും അങ്ങനെ. അപ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ച് നല്ലോണം ഇളക്കി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് നല്ല സെറ്റാക്കി വെക്കുക കേട്ടോ. പിന്നെ നമ്മൾ പച്ചമാങ്ങ ഉണ്ടല്ലോ, നല്ല പുളിയുള്ള പച്ചമാങ്ങ ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് തൊലിയൊക്കെ കളഞ്ഞ്, തൊലി കളയാണ്ട് നമ്മൾ ഉപയോഗിക്കുന്ന മാങ്ങകളുണ്ട് കേട്ടോ. അപ്പോൾ ഇത് തൊലിയൊക്കെ കളഞ്ഞ് നമ്മൾ കറിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായി ഒന്ന് ഇളക്കി അത് മൂടി വെച്ച്. പിന്നെ ഉമ്മാൻ്റെത് എന്തായി എന്നറിയാൻ ഒന്നും കൂടി പോയി നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നേരത്തെ നമ്മൾ കണ്ടപ്പോൾ അത് ഒരു എന്താ കട്ട് പീസ് പീസായിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഉമ്മ ഇളക്കി ഇളക്കിയിട്ടായിരിക്കും ഇങ്ങനെ ആയത്. നല്ലൊരു എന്താ ഒരു കൂട്ടാൻ പോലെ ഒരു അരച്ച അരച്ച ഒരു കറി പോലെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെ കറി നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ചേർക്കാൻ മറന്ന കാര്യം അന്നേരമാണ് ഓർമ്മ വന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചേർത്ത് പിന്നെന്താ അന്നേരം ഈ കാച്ചിലെന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, ഇത് പഞ്ചസാരയും തേങ്ങ ചിരകിയതും ഇട്ട് കഴിക്കുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കുറച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് അതിനൊന്ന് അങ്ങനെ ഒന്ന് എടുത്ത് കഴിച്ച് നോക്കാൻ വേണ്ടിയിട്ട്. നമ്മളെ കറി കുറച്ച് നേരം തിളച്ചൊന്ന് വറ്റിക്കോട്ടെ എന്ന് വിചാരിച്ചാൽ അന്നേരം ഉമ്മ മീൻ നന്നാക്കുന്ന അവിടെ പോയി നോക്കിയിട്ടാണ്. അപ്പോൾ നമ്മൾ മീനൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തലയും കുറച്ച് ചെറിയ ചെറിയ ഐറ്റംസ് മീനൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെയാണ് നമ്മൾ കറിയിലിടാൻ പോകുന്നത്. അപ്പോൾ അതൊക്കെ കൊടുന്ന് കറിയിലിട്ട് കൊടുത്തു. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ നോർമലി നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന മീൻ പോലെയല്ല ഇതങ്ങനെ പെട്ടെന്ന് അങ്ങോട്ട് ഉടഞ്ഞു പോവുകയോ അങ്ങനെയൊന്നും ചെയ്യൂല കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് ഒരു കുറച്ചധികം ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഈ കറിയൊക്കെ വെക്കുമ്പോൾ ഈ സംഭവം ഈ പുഴമീൻ കറി വെക്കുമ്പോൾ കുറച്ച് മീനൊന്നും ഇട്ടിട്ട് ഉണ്ടാക്കരുത് കേട്ടോ. ഒരുപാട് മീൻ വേണം. കാര്യം കണ്ടില്ലേ, കറിയിൽ അത്രയും മീനുണ്ട്, എന്നാലാണ് ഇതിനൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അങ്ങനെ അതൊക്കെ നാട്ട് നല്ലോണം ഇളക്കി സെറ്റാക്കി കൊടുത്ത് ഒന്ന് അടച്ച് വേവിച്ചെടുക്കുക, ഒന്ന് തിളക്കുന്ന വരെ. തിളച്ച് കഴിയുമ്പോൾ വീണ്ടും ഒരു ഭംഗിക്ക് കുറച്ച് കറിവേപ്പിലും കൂടി ഇട്ടിട്ട് നമ്മളൊന്ന് അടച്ച് വെക്കാം കേട്ടോ. അന്നേരം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. പിന്നെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. പിന്നെ ഉമ്മ ഉണ്ടാക്കിയായിട്ടുണ്ടല്ലോ അരപ്പൊക്കെ ഒഴിച്ചിട്ട്, അത് കുറച്ചെടുത്തിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കി, കുഴപ്പമില്ലായിരുന്നു കേട്ടോ. പക്ഷേ ഉമ്മ നല്ല സ്പൈസി ആയിട്ടാണ് എല്ലാം ഉണ്ടാക്കുകയുള്ളൂ, അതുകൊണ്ട് കുറച്ച് എരിവുണ്ടായിരുന്നു. പിന്നെ അതിൽ കുറച്ച് വലിയ ഐറ്റംസ് മീനുകളുണ്ടായിരുന്നു, അത് നമ്മളെടുത്ത് മസാല തേച്ച് പൊരിച്ചിട്ടാ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. പൊരിച്ച് കഴിഞ്ഞപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ കറിവേപ്പില നമ്മളെ തോട്ടത്തിൽ എന്താ ഫ്രീ ആയിട്ട് നിൽക്കുന്നതുകൊണ്ടും എനിക്കതൊരു വീക്ക്നെസ് ആയതുകൊണ്ടും ഞാനതെല്ലാത്തിലും പറിച്ചിടും കേട്ടോ, അത് കാര്യമാക്കണ്ട. ഓക്കെ, അപ്പോൾ നമ്മൾ ആ തേങ്ങയും പഞ്ചസാര ഇടാൻ വെച്ചില്ലേ, അത് കുറച്ച് തേങ്ങയും പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് നമ്മൾ പാത്തൂന് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഫുഡൊന്നും കഴിച്ചില്ല, ഫുഡ്. അപ്പോൾ മോളതൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ നമ്മൾ ചോറുണ്ണാൻ വേണ്ടി പോയിട്ടാ. അപ്പോൾ കുറച്ച് ചോറും പിന്നെ നമ്മൾ മാങ്ങ ഇട്ട് വെച്ച പുഴമീൻ്റെ കറിയും പിന്നെ ഒരു പപ്പടവും പിന്നെ മീൻ പൊരിച്ചതിൻ്റെ ഒരു കഷ്ണവും പിന്നെ കുറച്ച് കൂട്ടാനും ഒരു ഭംഗിക്ക് അടിപൊളിയായിരുന്നു കേട്ടോ.